ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അത് പൈനാപ്പിൾ, നമ്മളൊരു ചെറിയ പൈനാപ്പിളാണ്, പിന്നെ പഞ്ചസാര. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചൂട്ടത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ നന്നാക്കണതും തൊലി കളയണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, തൊലി കളഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് ആവശ്യമുള്ള പഞ്ചസാര ഇടുക. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഒരു നാരങ്ങയുടെ നീര് ഇതിൽ പിഴിഞ്ഞൊഴിക്കുക. നല്ല ഈ ചൂട്ടത്തൊക്കെ കുടിക്കാൻ പറ്റുന്നൊരു പൈനാപ്പിൾ ജ്യൂസാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതൊന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് തണുത്ത വെള്ളമാണ് ഒഴിക്കണേ കേട്ടോ. ഇനി നമുക്കിത് അടച്ച് മിക്സിയുടെ ജാറിൽ വെച്ച് അടിച്ചെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ അരിച്ചെടുക്കും. രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഐസ് കട്ട. നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി ജ്യൂസ്.